AMMAGENOMICS-ലെ ഗട്ട് മൈക്രോബയോം ടെസ്റ്റ് ആരോഗ്യത്തിന് പുതിയ വഴികൾ. നമ്മുടെ വയറിന്റെ ഉള്ളിൽ കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കളാണ് ജീവിക്കുന്നത്. ഇവയാണ് നമ്മുടെ ദഹനം, പ്രതിരോധശേഷി, മനസ്സ് എന്നിവയെ നിയന്ത്രിക്കുന്നത്. AMMAGENOMICS-ലെ ഗട്ട് മൈക്രോബയോം ടെസ്റ്റ് ഇവയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് നിങ്ങളുടെ ആരോഗ്യത്തിന് ശരിയായ ദിശ കാണിക്കുന്നു. ഇത് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്? സമഗ്രമായ നിർണയം. ഇത് വെറുമൊരു ബാക്ടീരിയ പരിശോധന മാത്രമല്ല, നല്ലതും ദോഷകരവുമായ സൂക്ഷ്മാണുക്കളുടെ ബാലൻസ് പരിശോധിച്ച് നിങ്ങളുടെ ദഹനം, പ്രതിരോധം, മാനസികാരോഗ്യം എന്നിവയെ വിലയിരുത്തുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ P C R, sixteen X, R N A, shotgun sequencing എന്നിവ ഉപയോഗിച്ച് നിങ്ങളുടെ ഗട്ടിലെ മുഴുവൻ സൂക്ഷ്മാണുക്കളുടെ പാറ്റേൺ ഞങ്ങൾ മനസ്സിലാക്കുന്നു. നേരത്തെയുള്ള രോഗനിർണയം. I B S, വയറുവീക്കം, ദഹനക്കുറവ്, കോളൻ പ്രശ്നങ്ങൾ ഇവ ഗുരുതരമാകുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്താൻ സഹായിക്കുന്നു. വ്യക്തിഗതമായ മാർഗനിർദ്ദേശങ്ങൾ. നിങ്ങളുടെ ടെസ്റ്റ് റിസൾട്ടിനെ അടിസ്ഥാനമാക്കി ശരിയായ ഭക്ഷണശൈലി, പ്രോബയോട്ടിക്കുകൾ, ഹെർബൽ മാർഗങ്ങൾ, ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകുന്നു. സമഗ്രമായ ചികിത്സാ പദ്ധതി. ലാബ് ഫലങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണ്ട വ്യക്തിഗതമായ ഒരു ആരോഗ്യ പദ്ധതി തയ്യാറാക്കാം. മെച്ചപ്പെട്ട ദഹനം, ഊർജം, മനസ്സിന്റെയും ശരീരത്തിന്റെയും കാര്യക്ഷമമായ ഐക്യം എന്നിവയ്ക്ക് ഇത് സഹായിക്കുന്നു. AMMAGENOMICS-ൽ ഇത് വെറും ടെസ്റ്റ് അല്ല, നിങ്ങളുടെ ആരോഗ്യത്തിനുള്ള ശാസ്ത്രീയമായ ഒരു തുടക്കമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ ഗട്ട് പരിശോധനയ്ക്കായി ഞങ്ങളെ സമീപിക്കൂ. AMMAGENOMICS, test smart, live healthy.